ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.
ഇന്ന് KSU വീണ്ടും മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായി ഇത്തരം മാർച്ച് സർക്കാർ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഈ KSU ഈ പ്രശ്നത്തിലായിരുന്നു മാർച്ചെങ്കിൽ ഇത്തരമൊരു പ്രശ്നത്തിലൊരു വിദ്യാർത്ഥി സംഘടന എന്ന നിലക്ക് മാർച്ച് നടത്തേണ്ടതാണല്ലോ എന്ന് ഞാൻ പറയാൻ നിർബന്ധനാകുമായിരുന്നു. കാരണം SFI അത് അവരുടെ പ്രക്ഷോഭം നടത്തുന്നത് ഈ ചാൻസലർ എന്ന നിലക്ക് സാധാരണഗതിയിൽ സ്വീകരിക്കാൻ പാടില്ലാത്ത നിലപാട് സ്വീകരിച്ചതിനെതിരെയാണല്ലോ. ഇവിടെ KSU എന്തിനാണ് മാർച്ച് നടത്തുന്നത്? എന്തിനാണ് മാർച്ച് എന്ന് പറയണ്ടേ? ഏതാവശ്യത്തിനാണ്? ഏത് വിദ്യാർത്ഥി പ്രശ്നമാണ് അവർക്ക് ഉന്നയിക്കാനുള്ളത്? അവർ കൂടുതൽ പ്രകോപിതരാവുകയാണ്. അതിന് ഇതല്ല പ്രതിവിധി എന്നത് അവരോർക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.